ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് ബീഫ് ആൻഡ് എന്നിട്ട് മറ്റേ റൈസ് വെക്കാൻ പോവാണ്. Ghee rice and beef. അപ്പം നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അല്ല, ബീഫ് എങ്ങനെ എന്താണെന്ന് വെച്ചാൽ കാണാതെ. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ഇത്ര അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കറിലേക്ക് ബീഫ് ഇടാം. ഓക്കെ, നമുക്ക് മഞ്ഞപ്പൊടിയും പിന്നെന്താ ഉപ്പ് ഇട്ട് തിരുമാം. വെയിറ്റ് ചെയ്യും. നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി, ഉപ്പ് കൈയളവാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് തിരുമാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചത് മറന്നുപോയി, ഒഴിക്കണം എന്നുള്ളത് പറയാൻ മറന്നുപോയി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിരുമുക. ഇനി ഈ ഒരു കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കർ.
അപ്പം നമ്മൾ ബീഫ് വേവിക്കാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആ ഗരം മസാലയുടെ കൂട്ട് നമ്മൾ ഒന്ന് വേവിച്ചിട്ട് പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു. പിന്നെ അത് ഇത്തിരി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. തുടക്കം തൊട്ടേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ ഉപ്പിട്ട് കൊടുത്തു. ഇനി അത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം.
അപ്പം ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് തുറന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്പൂൺ ഇട്ടുണ്ട്. വാഷർ ചാടിപ്പോയി. ബീഫ് റെഡി ആയിട്ടുണ്ട്. സ്പൂൺ ഇട്ടതിങ്ങനെ ഒരു വീഡിയോ, മറ്റേ my way by Kalyani ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് സ്പൂൺ ഇട്ടിട്ട് നമ്മൾ കുക്കർ അടിക്കണം എന്നുള്ളത്. അപ്പം നമുക്ക് പുറത്തോട്ട് വെള്ളം ചാടൂല, ആ ഒരു സംഭവമില്ലേ അത്. അപ്പം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം, ഒരു ടേസ്റ്റ് നോക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്. അങ്ങനെ ആ കറിയിലിടുമ്പോൾ സെറ്റ് ആവൂലേ? കറിയിലിടുമ്പോൾ സെറ്റ് ആവും. ഓക്കെ,
ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്.
ഇനി നമ്മൾ ഫസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഇളക്കുന്നു ഗൈസ്.
അപ്പോൾ അത് വാടിയിരിക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഉള്ളി ഇടാം, പിന്നെ പച്ചമുളക്. ഉള്ളി ആൻഡ് പച്ചമുളക്. ഗൈസ്, നമ്മളൊരു കാര്യം ഇടാൻ മറന്നു പോയിരിക്കുന്നു. സവാള. സവാള ഇടാൻ മറന്നുപോയി. ഉള്ളി ഇട്ട കാരണം സവാള ഇടാൻ മറന്നുപോയി. അപ്പോൾ ദേ സവാള ഇടാൻ പോകുന്നു. ഓക്കെ, സവാള ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കണം. ഇളക്കി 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 നന്നായി വാടണം. ദേ ഒരു സവാള പുറത്തുപോയി. സവാള ഇട്ട് നന്നായിട്ട് വാടണം. ഞാൻ അവള് പറഞ്ഞ് ഉണ്ടാക്കാന്ന്, അത് കാരണം ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കണം. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്.
പള്ളി അതൊന്നും ഇടരുതിട്ടാ.
ഞാൻ ഉണ്ടാക്കാൻ മടിച്ചാന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവളിടാന്ന് പറഞ്ഞ ഷേ ഉണ്ടാക്കാ പലിചേച്ചി വീഡിയോ ഉണ്ടാക്കി, ഷേ ഇവളുണ്ടാക്കാൻ പലിചേച്ചി വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ ഇത് വീഡിയോ എടുക്കുന്നത്. ഓക്കെ ഗൈസ്, നമുക്കത് ഇനി വാടണ വരെ വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ഇത്തിരി മതി. നമ്മൾ ഓൾറെഡി ബീഫിൽ ഇട്ടേക്കണ കാരണം കുറച്ച് മഞ്ഞൾപ്പൊടി മതി മതി, ഒരു ടീസ്പൂൺ. പിന്നെ മല്ലിപ്പൊടി ഒരു 2 3 3 4 ടീസ്പൂൺ ഇട്ടോ, ഒരു ടീസ്പൂണും കൂടി ഇട്. ഓക്കെ, പച്ചമുളകും ആ മതി. ഓക്കെ, 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ. അത് ഇച്ചിരി കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല, നമുക്ക് കളർ കിട്ടാനല്ലേ, എരിവൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇച്ചിരി കൂടുതലിടാം.
മതിയോ?
ഗരം മസാല ഒരു 2 ടീസ്പൂൺ ഇടും. ഈ 2 ടീസ്പൂൺ ഗരം മസാല. ഓക്കെ,
ഗൈസ്, ഇതിന് കൈയും കണക്കൊന്നുമില്ല.
കുറച്ചിട്ടുള്ളൂ, മതി മതി മതി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ട് അതിലേക്ക് കുറച്ചും കൂടെ ഇടാം. ഇത്രയാണ് പൊടികൾ. ഇവിടെ ഇത് വെന്തുകൊണ്ടിരിക്കുകയാണ്. വാടി വാടി വന്നിട്ട് നമുക്കതിടാം ഗൈസ്. അപ്പം അത് വാടിയിട്ടുണ്ടെങ്കിൽ പൊടികളെല്ലാം ഇടാം കേട്ടോ. പൊടികളെല്ലാം ഇട്ടു.
ഇനി പൊടികൾ നന്നായിട്ട് മൂക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഇടാം ഗൈസ്. ബീഫ്
അങ്ങനെ നമ്മുടെ ബീഫും റൈസും ഒക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ മിക്കപ്പോഴും വീഡിയോസ് എടുക്കാൻ മറന്നു പോകും. അത് മിക്ക വീഡിയോയിലും നിങ്ങൾ കേട്ടിട്ടും ഉണ്ടാവും. മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഫീഡിങ്ങും അതും ഇതൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. അതായിരിക്കും മിക്കപ്പോഴും ഫോൺ എടുത്തുകൊണ്ട് അയ്യോ ഇതെടുത്തില്ലല്ലോ ഇതെടുത്തില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നത്. അങ്ങനെ ബീഫും ഗീ റൈസും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഫ്രിഡ്ജിൽ നിന്ന് പച്ചമുളക് എടുത്തോണ്ടിരിക്കുക.
1 2 3 4 മതി.
സിസ് ഓമന മറിയ. തകർന്ന് ഞങ്ങളിന്ന് ബീഫൊക്കെ സെറ്റാക്കും.
Okay bye. മതി മതി. അതില്
സാന്ത്വനം.
സെർച്ച് ചെയ്യും സാന്ത്വനം.